ഗൈസ്, അപ്പോൾ ഇന്ന് എല്ലാവരും പ്രതിസന്ധിയിലാണ്. കാരണം നമ്മുടെ കിണറ്റിലെ വെള്ളത്തിന് ചെറിയൊരു പ്രശ്നം പറ്റിയിരിക്കണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു കളറ് വന്നിട്ടുണ്ട്. വെള്ളത്തിന് നല്ലൊരു രുചി വ്യത്യാസമുണ്ട്. എനിക്ക് തോന്നുന്നു അപ്പുറത്തെ പഞ്ചായത്ത് ചെറിയൊരു ഈ ഒരു പ്രശ്നം ഉള്ള പറഞ്ഞ മാതിരി പറഞ്ഞ്. ഇനിയിപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ ആണോ എന്ന് നമുക്കറിയൂല.
എന്നോട് വെള്ളം തരുമോ ചോദിച്ചാ അവിടെ താക്കോലില്ലേ?
ആരോട്? ഉമ്മ വെള്ളത്തിനായിട്ട് നടക്കുന്നുണ്ട്. ഫിൽറ്റർ വെച്ചാൽ റെഡിയാവും.
ഫിൽറ്റർ തൽക്കാലത്തുള്ള ഫിൽറ്റർ വെക്കുക. അതാ കുഴല് നേരാക്കിയിട്ട് ആ വെള്ളം പിന്നെ ചൂടുണ്ടോ നോക്കാം.
ഏ പോയല്ലോ.
കുഴല്
ആൾക്കാർ വെള്ളത്തിന് കുടം കൊണ്ടിരിക്കണ മാതിരി ഉമ്മ അതാ ഗേറ്റുമ്മ,
കൂടെ എനിക്ക് കുട ഇങ്ങനെ പിടിച്ച് റോഡിൽ.
പിന്നെ സൗഫി അതാ സാനയൊക്കെ സകല കുപ്പിയും പെറുക്കിയിട്ടാണ് നടക്കുന്നത്. നമുക്കെന്തായാലും ഫിൽറ്റർ വെക്കണം കേട്ടോ. ഫിൽറ്റർ എന്തൊക്കെയാണ്, വേനൽക്കാലം ആവുകൊണ്ട് അടി അടിക്കുന്നുണ്ട്.
അതിന് ശേഷമാണ് ഇപ്പൊ ഇത് ഈ പ്രശ്നം വന്നത്.
ഞാൻ പിന്നെ നമ്മുടെ കുടിയാണെങ്കി
നിങ്ങൾ അവിടെ പോയി രണ്ടു എടുത്തിട്ട് വരും.
ആളെ പോയി രണ്ടോടെ എടുത്തിട്ട് വാ പോയിട്ട്. എന്നിട്ട് ആളെ നോളി എന്നാളെ പോയി എടുത്തിട്ട് വരി പോ.
ഞാൻ എന്തായാലും പോയിട്ട് ഇത്തി വെള്ളം പറ്റില്ല. ഈ വെള്ളത്തിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പൊ എന്ത് ഈ വെള്ളം ഇങ്ങനെ ആയി?
ഇന്നലെ വരെ കുഴപ്പമില്ലല്ലോ.
ഇന്നലെ വൈകുന്നേരം വരെ കുഴപ്പമില്ല.
എനിക്ക് തോന്നുന്നു നിങ്ങൾ ഇന്നലെ ഒരു 6 പേര് മോട്ടർ അടിച്ചില്ലേ, അതിൽ പാളിയതാണ്
അതിപ്പോ എവിടെ വെള്ളം മിനിറ്റിന് മിനിറ്റിന് പോവല്ലേ?
അത് വെള്ളല്ല,
അതാണ് അടിയായി.
അല്ലേ? ആ 6 പേര് നിങ്ങൾ മോട്ടർ അടിച്ചാ പിന്നെ വെള്ളം കയ്യാണ്ടിരിക്കോ?
അടിയായപ്പോ
വെള്ളം ഇപ്പൊ അത് ഇഷ്ടം പോലെ വെള്ളം വന്നിക്കണേ.
വെള്ളം വന്ന് കുടിച്ചാൻ പറ്റണ്ടേ?
ഇപ്പോഴും അത് എന്താ കളർ വരുന്നുണ്ടല്ലോ.
ഏ
കളറ് മാറിക്കണ, ചേറിന്റെ കളറാ തോന്നുന്നുണ്ട്.
ഇപ്പോഴും ചോര
ചേറിന്റെ കളറോ?
ഇനിയിപ്പം പോരണോ?
കളിയായി.
എന്നാ അടിച്ചു കഴിക്കാൻ റെഡി ആവേണ്ടതാണ്. ഇനി വേഗം പോയി എടുത്തിട്ട് വരും വെള്ളോ.
നടന്നൂടി.
ഞാൻ ആണുങ്ങളെ വെള്ളത്തിന് പോവാ.
അതൊക്കെ കരിഞ്ഞിട്ട്
പെണ്ണുങ്ങൾക്ക് വെള്ളം ഉണ്ടായ ആണുങ്ങൾ വെള്ളമൊക്കെ മുക്കി ജാസ് മുക്കി കൊടുക്കലല്ലേ ചക്കരെ?
ഇനി പള്ളയിലില്ലാത്തോലും ഇവിടെ ഉണ്ടല്ലോ.
ജാസ് മുക്കി കൊടുക്കലുണ്ടോക്ക്
ഇന്നലെ ഞാൻ വിളിച്ചിരുന്നു.
എന്ത് ഞാൻ അതാ പറഞ്ഞത്, ഓ ഇതൊക്കെ കാണിച്ചു കൊടുക്കേ.
ശരി. പോയി വെള്ളം മുക്കി വരി.
അല്ല, അവിടെ അങ്ങനെ തന്നെ.
അവിടെ
പോയി വെള്ളം കൊണ്ട് പോയിട്ട് എല്ലാരും ആണുങ്ങളൊക്കെ പണിയെടുത്തിട്ട് ചത്തത് പോവില്ല.
എന്നെ
എനിക്കൊരു തുള്ളി വെള്ളം ഇവിടുന്ന് വേണ്ട, വേണ്ടോല് പോയി മുക്കി കൊടുന്ന് കുടിച്ചോളി.
എന്നാ ഇനി ഇവിടുന്ന് സർബത്ത് കലക്കരുത്, വെള്ളത്തിലല്ലേ സർബത്ത് കലക്കണ്.
ആ
സർവത്തൊക്കെ അതിൽ കലക്കാം.
കളർ അറിയില്ലല്ലോ അല്ലേ? ഞാനത് ചോദിച്ചു, ഇന്നലെ എന്തോ രുചി വ്യത്യാസം ഉണ്ടായിനെ.
ഇന്നിപ്പോൾ ചായ വെച്ചിട്ട് ഞാൻ തുള്ളി ചായ കുടിച്ച തുപ്പി ഞാനത്.
ഞങ്ങൾ കുടിക്കൂലല്ലോ ചായ.
നന്നായി ഞാൻ കുടിച്ച.
ആരാ കുടിച്ച് പാൽപ്പൊടി ഇട്ടിട്ട്
പാൽപ്പൊടിയിട്ട് പറഞ്ഞില്ല.
ചേറിന്റെ മണാണ്.
ചേറിന്റെ മണാണേ. അടക്ക കെട്ട വാസന,
കട്ടൻ ചായക്ക് നല്ല മണമുണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയോ?
ആ
ചായ കുടിക്കാനായിട്ട് കുറച്ച് പാൽ
അടക്കട്ട വാസന ഉണ്ട്.
ചീന മണം.
അതിലെന്നെ എനിക്കും വെച്ചെന്ന്.
നമുക്ക് ഇന്നലത്തെ അടക്ക
എനിക്കറിയില്ലല്ലോ. ഇപ്പൊ രാവിലെ ഞാൻ നീച്ചു വന്നപ്പോ.
ഗായ്സ്, അങ്ങനെ വെള്ളത്തിന് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്. വെള്ളം ഇല്ലാത്ത കേടല്ല, പക്ഷെ നമ്മൾ ഇത്ര കാലം എന്താക്കിയില്ല, കുടിവെള്ളമായിട്ട് ഉപയോഗിച്ചിരുന്ന കിണറ്റിലെ വെള്ളമാണ്. ഇവർ ഇന്നലെ ഒരു 6-7 വട്ടം കിണറ്റിലെ വെള്ളം അടിച്ച് ഇതാക്കിക്കണം. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒന്നീ കലങ്ങിയിട്ടുണ്ടാവും, ചേറൊക്കെ പാടെ ഇളകിയിട്ടുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടാവും. അപ്പം എന്തായാലും നമ്മുടെ കിണറിൻ്റെ ആൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കിണറിൻ്റെ എന്നല്ല, പ്ലംബിങ് ചെയ്ത ആൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ കുഴൽക്കിണറിലെ വെള്ളമാണ് അടിച്ചുകൊണ്ട് നിൽക്കുന്നത്. അത് അടിച്ചിട്ട് ഏകദേശം 4 മാസമായിട്ടുണ്ടാവും. നമ്മളാ കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ കുഴലിൻ്റെ അടിച്ചിട്ടില്ല.
നാരങ്ങ മതി.
അപ്പോൾ ആ വെള്ളം ഇപ്പോൾ ഉപയോഗിക്കുമ്പോൾ അത് അതിലേറെ സ്മെല്ലാണ്. ഇനിയൊരു ഫിൽറ്റർ വെക്കുകയാണ് നമുക്ക് ഏറ്റവും നല്ലത്. ഫിൽറ്റർ എവിടെ നിന്നാണ്? നല്ലൊരു ഫിൽറ്ററിൻ്റെ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ പേഴ്സണലി കോണ്ടാക്ട് ചെയ്യൂ. ഒരു ഫിൽറ്റർ വെക്കണം എന്നുള്ള ആഗ്രഹമുണ്ട് അല്ലേ?
അതെ അതെ. മതില്ലേ? ഒരു നാരങ്ങക്ക് പോരേക്കാ കുടിക്കാൻ.
ഏ
ഒരു നാരങ്ങ, ഒരു നാരങ്ങ പുളി ഉണ്ടാവോ?
അല്ല, നാരങ്ങ ആർക്കാ?
അത് അതിഥിക്ക്.
ഏ ഏതാ അതിഥി?
വേറെ പുതിയൊരു അതിഥി കൂടി എത്തിയിട്ടുണ്ട്.
വേറെ അതിഥി എത്തിയോ? ആര്?
വേറെ അതിഥി കൂടി എത്തിയിട്ടുണ്ട്.
ആരാണ്?
അത് എന്റെ പുരുഷൻ.
ചക്കരയുടെ ഭർത്താവ് എത്തിയിട്ടുണ്ട് ഗായ്സ്. മിസ്റ്റർ നിജാസ്,
നല്ല സമയത്താണ് ഇതൊക്കെ.
മിസ്റ്റർ നിജാസ് എത്തിയിട്ടുണ്ട്.
വാക്ക് പറയായിരുന്നു.
എന്തേ
വെള്ളമില്ലല്ലോ.
വെള്ളമുണ്ടല്ലോ.
വെള്ളമുണ്ട്, പക്ഷെ നമുക്ക് നിവർത്തില്ല.
ഓക്കെ ഗായ്സ്, അങ്ങനെ ഒടുവിൽ നമ്മുടെ വീട്ടിൽ എല്ലാ അംഗങ്ങളും എത്തിയിട്ടുണ്ട്. ഇനി ആരും എത്താൻ ബാക്കിയില്ല. കാരണം മരുമക്കളും മക്കളും ഒക്കെ ആയിട്ട് പേരക്കുട്ടികളൊക്കെ ആയിട്ട് എല്ലാവരും എത്തിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ചെറിയ പേരക്കുട്ടിനെ എടുത്തിട്ട് ഉമ്മ ദാ ഇവിടെ അടിച്ചു വരുന്നു ഗായ്സ്. അലേഹ അലേഹ. പിന്നെ നിജാസ് ഇതാ വന്ന് കയറിയിട്ടുണ്ട്. നിജാസിന്റെ പൊണ്ടാട്ടിനെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ടായി. പിന്നെ ബാക്കിയുള്ള മൂത്ത അളിയനും സോഫിയും മക്കളൊക്കെ മുകളിലത്തെ റൂമിലാണ്, ഓല അവിടെ ഉണ്ട്. ഗർഭിണികൾ രണ്ടുപേര് താഴത്താണ്. അപ്പം ഉമ്മ
ഇന്നലെ തൊട്ടിട്ട് ഗർഭിണികൾ രണ്ടെണ്ണായി.
വീഡിയോയിൽ ഇന്നലെ തൊടുത്തിട്ട് രണ്ടെണ്ണം, അതിന് മുമ്പ് എല്ലാവർക്കും അറിയാം ഗർഭിണിയായ കാര്യം. ഓക്കെ, ഇപ്പോൾ നൗഫലിന് 10 മാസം കണ്ടന്റ് കിട്ടിയെന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഒരുപാട് ചാനലിലുണ്ട്. അപ്പൊ കാണാൻ താല്പര്യമുള്ളവർ മാത്രം കാണാമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
ഉണ്ടോ?
കാരണം എന്താ വെച്ചാൽ ഇടങ്ങേറ് പിടിച്ചിട്ടൊന്നും നമ്മുടെ, കാരണം എന്താ വെച്ചാൽ എന്തിനാ വെറുതെ നിങ്ങളെ സമയവും നമ്മുടെ സമയമൊക്കെ കളയുന്നത് അല്ലേ?
കാണണ്ട.
നമുക്ക് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ കാണാം. പറഞ്ഞാലും പ്രശ്നമാണ്, ഇനി അത് പറഞ്ഞില്ലെങ്കിലും പ്രശ്നമാണ്. അപ്പം ഇനി ഇട്ടാലും പ്രശ്നമാണ്, ഇട്ടില്ലെങ്കിലും പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞാലൊന്നും കാര്യമില്ല. നമ്മുടെ സമയം നിങ്ങൾക്ക് വിലപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ, നമ്മളിഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടുന്ന വീഡിയോസ് ഇനിയിപ്പോൾ അങ്ങനത്തെയാണെന്നാണ് പ്രതീക്ഷിച്ചാൽ അങ്ങോട്ട് സ്കിപ്പ് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സമയം വെറുതെ വേസ്റ്റ് ആക്കണ്ട. കാരണം നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസിൽ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ ഷെയർ ചെയ്യലുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ളതും ഡെലിവറിക്കുള്ളതൊക്കെ നമ്മൾ ഉണ്ടാവും. അപ്പോൾ അത് കാണാൻ ആഗ്രഹിക്കുന്നവരിടുക. അല്ലാതെ ആദ്യം തന്നെ വന്നിട്ട് ഇങ്ങനെയാണ് അങ്ങനെയാണ്, അതാ ഇപ്പോൾ 3 ചാനലിൽ അതാക്കി 3 ചാനലിൽ ഇതാക്കി, ആൾക്കാർക്കൊക്കെ 3 ചാനലിൽ ഇടുന്നതാണ് പ്രശ്നം. അതായത് പൈസ വരുമല്ലോ നമുക്ക്, അതാണ് പ്രശ്നം, വേറൊന്നും അല്ല. അല്ലാതെ വേറൊന്നും എനിക്ക് പറയാനില്ല ഗൈസ്. ഗൈസ്, അങ്ങനെ ചക്കരയുടെ മുഖം തെളിഞ്ഞു. അതെന്താ എൻ്റെ മുഖം തെളിഞ്ഞ്?
വന്നിട്ടില്ലേ?
പുരുഷൻ വന്നോണ്ടേ,
എന്ത്?
പുരുഷന്.
പുരുഷൻ വന്നോണ്ട് തെളിഞ്ഞു പുരുഷ.
പുരികോ?
പുരുഷ അവിടുന്ന് അതേപോലെ കൊയങ്ങി ക്ഷീണിച്ചു.
പുരുഷ എത്ര മണിക്കാ പോകുന്നത്?
3 മണിക്ക് നീച്ചുക്കുണു പറഞ്ഞ് നാല് മണിക്ക് ബസ് വന്നിക്കണത്.
3 മണിക്ക് പോകുന്നത് ഇവിടെ ഒന്നര. അന്റെ പുരുഷൻ എവിടെ? What is your പുരുഷൻ? എൻ്റെ അടുത്ത് ഞാൻ വന്നാ കുട്ടി എൻ്റെ അടുത്തേക്ക് വരും ഗൈസ്. വാ.
വാപ്പിച്ചിട്ടായിരിക്കും.
വാ. നിങ്ങൾ അല്ല, നിങ്ങൾക്ക് ഫുൾ ആൾക്കാർ നിങ്ങളെതിരെ തിരിഞ്ഞിക്കണേ.
എന്താണ്?
ഇതാക്കണേ.
എന്തിന്?
ചക്കര നിങ്ങളെ നാട്ടുകാരെ കുട്ടിയാണെന്ന് പറഞ്ഞത് ആകെ പ്രശ്നമായി, വിവാദമായി.
പിന്നെ.
ആകെ പ്രശ്നമായി. നിങ്ങൾക്ക് ഇനി പുറത്തിറങ്ങി നടക്കാൻ പറ്റൂല.
പിന്നെ എന്താ തുണി അയച്ചിട്ടല്ലേ നടക്കണത് പുറത്ത് കട.
പക്ഷെ ഞങ്ങൾക്ക് നിങ്ങൾക്ക് വായിക്കില്ല എന്ന് പറഞ്ഞു.
ഏ?
ആ മോട്ടർ നിർത്തിയിട്ടില്ല. അല്ല, എന്നാലും ഞാൻ കുറെ നേരം ഇട്ടിട്ട്.
ആ, എന്നെ ആ മുഖം അറിയുന്നില്ലേ കിണറ്റിത്തെ?
അല്ല.
എന്താ?
കോയൽക്കിണറത്തെ ഒരു മണി.
ഒക്കെ കഴിഞ്ഞിട്ടല്ലേ
ആ ടൈം എടുക്കണ്ടാവില്ല. സന്തോഷത്തിലാണ് ഉമ്മ. ഉമ്മ ഇപ്പൊ കുറച്ച് ഹെൽത്തൊന്നും അല്ല.
ചോറ് വിളമ്പുക.
അമ്മ എന്താ ഫുഡ് ഉണ്ടാക്കിയേ? ബിരിയാണിയോ? ഗായ്സ്, ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ നെയ്ച്ചോറ്. യാ മോനെ, നെയ്ച്ചോറുണ്ട്. നെയ്ച്ചോറിന് വേറെ എന്താ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് നോക്കട്ടെ. യെസ്, ചിക്കൻ മസാല ഇട്ട് വെച്ചിട്ടുണ്ട്, കച്ചമ്പറാക്കി വെച്ചിട്ടുണ്ട്, അച്ചാറ് സോഫി പിന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ മൊത്തത്തിലെല്ലാം ഒരുക്കിയിട്ടുണ്ട് അല്ലേ? എന്നത് ബിരിയാണി ആരുടെ വകയമ്മ?
എന്താ?
നിങ്ങളെ വെച്ചിക്കണേ. ആ, നന്നായിട്ടുണ്ട്. ഏയ് ഹലേ ഹാ അമ്പട് സുമ്പട് സുമ്പടേ തമ്പട് കൊമ്പടേ.
ഓ നീച്ചു.
അങ്ങനെ ഗൈസ്, നമ്മുടെ ഉച്ചഭക്ഷണത്തിന് ഒരുങ്ങിയിട്ടുണ്ട്. ചക്കരയുടെ പുതിയാപ്പിളക്ക് സ്പെഷ്യൽ ബിരിയാണി ഒരുക്കിയിട്ടുണ്ട്. സിനു ഇതാ കൊണ്ടുപോയി വെക്കുന്ന നെയ്ച്ചോറ്. നെയ്ച്ചോറാ.
ചോറാണ്.
ഓക്കെ, എല്ലാരും വിളിക്ക്, എല്ലാരും വിളിക്ക്. സൗഫിനെ വിളിക്കാക്കരെ. ഇനിയിപ്പോ മോൾക്ക് ഇവിടുന്ന് വിളിച്ചാൽ കേൾക്കൂല, ഫോണിൽ വിളിക്ക്. ഉമ്മ ഇവിടെ നന്നായിട്ട് പപ്പടം പൊരിക്കുകയാണ്. അപ്പൊ ഇന്ന് സൺഡേ ആയിട്ട് നിങ്ങളുടെയൊക്കെ വീട്ടില് വിരുന്നുകാരുണ്ടോ, എന്താണ് പരിപാടികൾ എന്നുള്ളതൊക്കെ ഒന്ന് കമന്റിൽ രേഖപ്പെടുത്താലമ്മ.
എന്താ?
ഏ?
വെള്ളിയാഴ്ച.
ഏ?
വെള്ളിയാഴ്ച ചീരയും പരിപ്പ് വരുന്നു.
എന്ത്?
വെള്ളിയാഴ്ച ചീരയും പരിപ്പും.
നമ്മൾ ഇന്ന ദിവസം ഏ?
നല്ലോണം തിന്നോളാം. അന്ന് ഞാൻ നല്ലോണം തിന്നു.
അന്ന് നല്ലോണം തിന്നു പറഞ്ഞ്.
ഞാൻ തീരെ കളയണ്ടായിരുന്നില്ല.
കളഞ്ഞത്.
ചാറ് കളഞ്ഞു.
നിങ്ങളാണ് ഈ മോട്ടറൊക്കെ കേടുവരുത്തത്.
നല്ല രസമുണ്ടായിരുന്നു.
ഏ?
മോട്ടർ കേടുവരുത്തിയ ആൾക്കാർ നിങ്ങൾ തന്നെയാണ് അറിയും. 6 വട്ടം മോട്ടർ ഇട്ടിട്ട്.
മോട്ടറൊന്നും കിടന്നിട്ടില്ലല്ലോ.
പിന്നെ
വെള്ളം കിടന്നിട്ടില്ലേ?
വെള്ളം കേടുവരുത്തിയില്ലേ? ഭൂതം കളിക്കന്മാരാക്കിയില്ലേ വെള്ളം? എനിക്ക് ഫിൽറ്റർ വെക്കേണ്ട ആവശ്യം വന്നില്ല. അവിടെ എനിക്ക് ചെലവായില്ലേ?
ഫിൽറ്ററൊന്നും വെക്കണ്ട.
അതിലിങ്ങനെ അതാണ്ട് വെള്ളം കൊണ്ടുവരും എപ്പോഴും ഇടക്കിടക്ക്.
ഫിൽറ്ററിന്റെ വലിയ രസമൊന്നും
ഫിൽറ്ററിന്റെ വെള്ളം കുടിക്കണം കേട്ടോ.
10,000 15,000 ഉണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോ, വാങ്ങിക്കോ, ചെലവാക്കിക്കോ.
അപ്പോൾ കേടെടുത്ത് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല.
ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ആ ഒറ്റ വരെ ഇട്ടിട്ടുള്ളൂ.
നിങ്ങളൊരു വരി ഇട്ടു, ഈ എത്ര വരി ഇട്ടു? ഈ ഇട്ടിട്ടില്ല. ബാക്കി മൂന്നെണ്ണം ആരട്ട്? എടി വിളിക്ക്. ചോറിനെ ചോറിനെ ചോറിനെ.
വരുന്നില്ല.
എന്ത് വരി വരി ആയിട്ടോ? എന്നാലും കോളാമ്പി വെച്ചാ അമ്പലത്തിലെ കോളാമ്പി ഇവിടെ വെച്ചായി മുകളില് 5 മണിക്ക് പാട്ട് വെക്കണ മാതിരി, 5 മണിക്ക് പാട്ട് വെക്കണ മാതിരി.
പോയിട്ട് പിന്നെ രാത്രി നീച്ചോന്നായിട്ട്
അതെന്താ ഹോട്ടലോ? സമയത്തിന് ചോറ് ഞാൻ സമയത്തിന് നീച്ചു വരാനും. ഉമ്മ വേ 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 കൂപ്പിടുത് വേഗ വാ. മാമനെ വലുത് പോ. ഗൈസ്, അങ്ങനെ ദാ അലേഹ ഉമ്മ ഇവിടെ ഫുഡ് കഴിക്കുന്നേ അല്ലേ? അല്ലേ? പോയി കഴിക്ക്.
ഉമ്മ തന്നെയല്ലേ കൂട്ടിക്കൊടുക്കുക.
ഓക്കെ, അപ്പൊ ബാക്കിയുള്ള എല്ലാവരും ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നിജാസ് ഇതാ എത്തിയിട്ടുണ്ട് അല്ലേ?
എല്ലാരും നേരത്തെ ചോറ് മാത്രം നേരത്തെ വന്നിട്ടുള്ളത്.
നിജാസ്, ചക്കര, സിനു, സൗഫി, ദാ മുബാറക്കളിയൻ, പിന്നെ ദാ സനാം, യാസ്. എപ്പടി ഇരിക്കുത് ഫുഡ്? എപ്പടി ഇരിക്കുത്?